അത് നമ്മുടെ ഡോക്യുമെൻ്റ് എല്ലാം കിട്ടിയിട്ടുണ്ട് വണ്ടിയുടെ. സർവീസ് ചെയ്തതിൻ്റെ കോലം നോക്കി, എട്ടൊരു സർവീസ് ഇങ്ങോട്ട് നോക്കി നോക്കി. Welcome back to my channel. അപ്പോൾ എന്നതാ ഇങ്ങനെ ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ നടന്നു പോയിക്കൊണ്ടിരിക്കുവാണ്. ഞാനിപ്പോൾ പോകുന്നത് നമ്മുടെ മാരുതി ഇൻഡസിലോട്ടാണ്. അതായത് ഇൻഡസിലോട്ട് പോകാനുള്ള റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വണ്ടിയുടെ സർവീസിന് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ളതും കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാരുതിയുടെ ഭാഗത്തു നിന്നുള്ളൊരു ഒരു വീഴ്ച. ഈ വീഴ്ച എന്ന് പറയുമ്പോൾ വീഴ്ച തന്നെയാണ്. കാരണം ഞാൻ രാവിലെ ഏഴ് മണിക്ക് ഞാൻ എൻ്റെ സർവീസിന് കൊടുത്താണ് വണ്ടി. അപ്പോൾ നിങ്ങൾക്ക് അറിയാവും, ഏകദേശം ഏഴ് മണിക്ക് കൊടുത്ത വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സെക്കൻഡ് സർവീസാണ്. സെക്കൻഡ് സർവീസിന് ടോപ്പപ്പ് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ അലൈൻമെൻറ്റ് ഒക്കെ ചെക്ക് ചെയ്യുക, അത്രയേ ഉള്ളൂ. ബട്ട് ഈ സമയം ഏഴ് മണിക്ക് കൊടുത്ത വണ്ടി എനിക്കിപ്പോഴാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. ഇപ്പോൾ സമയം ഏകദേശം ഏഴ് മണിയായി. അപ്പോൾ ഏഴ് ടു ഏഴൊന്ന് കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഈ സമയത്താണ് ഞാൻ എൻ്റെ വണ്ടി എടുക്കാൻ പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം നമ്മുടെ മാരുതിയുടെ ഭാഗത്തു നിന്നുള്ളൊരു സംഭവം. അപ്പോൾ ഷോറൂം അടുക്കാറായി. ഞാൻ ഇവിടെ കണ്ട ഷോറൂം. അപ്പം ഞാനിപ്പോൾ നടന്നങ്ങ് പോയിക്കൊണ്ടിരിക്കുവാണ് ഷോറൂമിൽ. പോയിട്ട് നോക്കട്ടെ എന്താ അവസ്ഥ എന്ന്. ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വണ്ടി അവരെന്നെ വിളിച്ച് ഞാൻ സർവീസിന് കൊടുത്തു. കൊടുത്തിട്ട് ഞാൻ അവരോട് കാര്യം പറഞ്ഞ് അവരെനിക്ക് പിന്നെ വിളിച്ചത് എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരത്ത്, അതായത് വൈകുന്നേരത്ത് ആറ് ആറ് മണിക്കാണ് എന്നെ വിളിച്ചിട്ട് പറയുന്നത് വണ്ടിയുടെ സർവീസ് കഴിഞ്ഞിട്ടുണ്ട്, സാറിന് വന്നെടുത്ത് പോകാം. അപ്പം ഞാൻ ചോദിച്ചു അവരോട് നിങ്ങളുടെ ഷോറൂം അടയ്ക്കത്തില്ലെന്ന് ചോദിച്ചപ്പോൾ അവർ സെക്യൂരിറ്റിയുടെ ചാവി ഉണ്ടെന്ന് പറഞ്ഞു. ഇതാണ് നമ്മുടെ ഷോറൂം. അപ്പോൾ നമുക്ക് സെക്യൂരിറ്റി ഇവിടെ നിൽപ്പുണ്ട്, ചാവി വാങ്ങിച്ചിട്ട് പോയി നോക്കാം. സെക്യൂരിറ്റി കയ്യിലാണ് ചാവി കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇത്ര ഇത്രയേ ഉള്ളൂ അവർക്ക്. നമുക്ക് അതുപോലെ തന്നെ രാവിലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വണ്ടി നിർത്തിയിട്ട് കാണാനില്ല, വണ്ടി കാണാനില്ല, ഒരു സർവീസിന് കൊടുത്ത വണ്ടി കാണാനില്ല എന്നൊക്കെ വിളിച്ചു പറയുമ്പോൾ എങ്ങനെ ഇരിക്കും ഇവരുടെ ഒരു എന്നാ പറയാ അവരോടൊക്കെ. അത് നമ്മുടെ ഡോക്യുമെൻ്റ് എല്ലാം കിട്ടിയിട്ടുണ്ട് വണ്ടിയുടെ. ഇപ്പം എന്തെല്ലാം മാറ്റിയിട്ടുണ്ടെന്നുള്ള ഡോക്യുമെൻറ്റ്. ഇതേ കിടക്കുന്ന വണ്ടി. ഇനി പോയി വണ്ടി നമുക്ക് നോക്കാം ഏതവസ്ഥയിലാണ് കിടക്കുന്നതെന്നുള്ളത്. ഇതേ കിടക്കുന്ന വണ്ടി, ഇതാണ് ഷോറൂം. സമയം ഏകദേശം ഏഴര മണി. ഇപ്പോഴാണ് വണ്ടി ഇറക്കുന്നത് ഷോറൂമിൽ നിന്ന്. ഏ ഇനി ഇപ്പോൾ ഈ സമയത്ത് ഇപ്പോൾ നമുക്ക് നോക്കിയിട്ട് കാണത്തൂല ഇവിടെ ചെയ്ത വർക്ക് എങ്ങനെയാണ്, അല്ലെങ്കിൽ വാട്ടർ സർവീസൊക്കെ എങ്ങനെയുണ്ട്, ഏത് അവസ്ഥയിലാണെന്നൊന്നും ഇപ്പം നമുക്കിപ്പോൾ നോക്കിയാൽ കാണത്തില്ല. കാരണം because രാത്രിയാണ്. ഇപ്പം നമ്മൾ എന്നാ പറയാനാ. പക്ഷേ ഒന്നൊരു മൊക്കിയിട്ടൊന്നും ഒരു ലെവലും കിട്ടുന്നില്ല. എന്തായാലും നോക്കാം നമുക്ക് ഏത് വരെ ഉണ്ട് എന്നുള്ളത്. ഇവിടെ അതുപോലെ തന്നെ കണ്ടോ, ഇവിടെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇതൊക്കെ സർവീസ് ചെയ്തതിൻ്റെ കോലം നോക്കി നോക്കാം. ഒരു വണ്ടി സർവീസ് ചെയ്തതിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇത്രയും വൃത്തികെട്ടൊരു സർവീസ് ഇങ്ങോട്ട് നോക്കി നോക്കാം. ഇത്ര ഈ ഒരു ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ വീഡിയോയിൽ? ഇത്ര ഇത് കണ്ടോ, ഇത് പോകുന്നില്ല. അതൊക്കെ ഒന്ന് റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ പോകും. ഇതേ സർവീസ് ചെയ്തതിൻ്റെ ഒരു നല്ലൊരു കോലം. ഇനി അകത്ത് പോയി നോക്കി നോക്കാം എന്നാ അവസ്ഥ എന്നുള്ളത്. പക്ഷേ അതെല്ലാം നീറ്റായി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജാവി ഓണാക്കിയിട്ട് ഈ എത്ര കിലോമീറ്റർ ഞാൻ രണ്ടായിരത്തി അല്ല അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് കിലോമീറ്ററിലാണ് ഞാൻ വണ്ടി കൊടുത്തിട്ടുള്ളത്. നമുക്കിപ്പോൾ ഇവർ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. എന്തായാലും അവർ ചാടിക്കാനോ പിടിക്കാനൊക്കെ പോയിക്കണം. ആ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്താറ്, രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല്, വലിയ കുഴപ്പമില്ല. പിന്നെ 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 ഓ ഇനി സർവീസിൻ്റെ എന്താ മാറ്റി എത്ര രൂപ വന്നു എന്നുള്ളത് കാണിച്ചു തരാം. ഇപ്പോൾ ഏകദേശം എനിക്ക് മാറ്റിയിരിക്കാനുള്ളത് ദേ ഈ കണക്കുന്നതാണ്. സെക്കൻഡ് ഫ്രീ സർവീസാണ്, ടയർ റൊട്ടേഷൻ ഉണ്ട്, വീൽ ബാലൻസിങ് ഉണ്ട്, വീൽ അലൈൻമെൻ്റ് ഉണ്ട്. മൊത്തത്തിൽ എനിക്ക് വന്നേക്കുന്ന ബില്ല് എണ്ണൂറ്റി ഇരുപത് രൂപയാണ് സെക്കൻഡ് സർവീസിന് എനിക്ക് ആയിട്ടുള്ളത്. ആകെ മൊത്തമായിട്ടുള്ള സെക്കൻഡ് സർവീസിന് എണ്ണൂറ്റി ഇരുപത് രൂപ ആയിട്ടുള്ളൂ. എന്നാൽ പലരും ചിലർ കാണുന്ന ഞാൻ കണ്ടായിരുന്നു സെക്കൻഡ് സർവീസിന് ഒത്തിരി എമൗണ്ട് ആവുന്നുണ്ടെന്നൊക്കെ ഉള്ളതിട്ട് പറഞ്ഞായിരുന്നു. പിന്നെ ഇത് അലൈൻമെൻറ്റിൻ്റെ ഒരു ഇതാണ്, വണ്ടി അലൈൻമെൻറ്റ് ചെയ്തതിൻ്റെ ഇൻഡസിൻ്റെ രൂപത്തിനും. പക്ഷേ അത് കുഴപ്പമില്ലെങ്കിലും ഇങ്ങനൊരു സർവീസിങ് എന്ന് പറയുമ്പോൾ ഇവർ കുറച്ചും കൂടി മെച്ചേർഡാവായിരുന്നു. കാരണം ഏഴ് മണിക്ക് കൊടുത്ത വണ്ടി എന്ന് പറയുമ്പോൾ നമ്മളെ എടുത്തിട്ട് ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത്. ഞാൻ ഏകദേശം ഒരു എഴുപത്തഞ്ച് കിലോമീറ്റർ ഓടിയിട്ടാണ് വണ്ടി ഇവിടെ കൊടുത്ത് സർവീസ് ചെയ്തത്. കണ്ടോ രാത്രിയിലുള്ളൊരു വ്യൂ ഉണ്ടോ, പക്ക വ്യൂ ആയിരിക്കും. അപ്പം ഇനി ആ സാറ്റലൈറ്റ് ആ സാറ്റലൈറ്റും കൂടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇൻഡിക്കേറ്റർ ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും വേറെ ലുക്കാണ് വണ്ടി രാത്രിയിൽ കാണുമ്പം. അപ്പോൾ ജസ്റ്റ് അത് കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഹസാർഡ് ലൈറ്റും കൂടെ ഇട്ടപ്പം വണ്ടി വേറെ ലെവലായി. കണ്ടോ, ഈ ഒരു ഗുമ്മായിരിക്കും നമുക്ക് വണ്ടി കിട്ടുക. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. ഞാൻ സർവീസിനെ ഇത് കണ്ടപ്പോൾ ഞാനൊന്ന് എടുത്തെന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ലൈറ്റും ഇതൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.